ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു uppumavu തയ്യാറാക്കിയാലോ. ഇങ്ങനെ തയ്യാറാക്കുവാണെങ്കിൽ കറി ഒന്നും തന്നെ വേണ്ട, അതുപോലെ പഴമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ uppumavu തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കാം. ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, രണ്ട് കഷ്ണം വറ്റൽമുളകാണ് എടുത്ത് വെച്ചിരുന്നത്. അത് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്കിനി ചുവന്നുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരു ചെറിയ പീസ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, കൊത്തി അരിഞ്ഞെടുത്ത ഇഞ്ചിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒരു അര ബൗൾ എടുത്തിട്ടുണ്ട്. മൈസൂർ ദാൽ ചെറിയൊരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റിന് വേവുള്ളത് കൊണ്ടാണ് ആദ്യം തന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് പൊട്ടുകടല, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ബീൻസ് ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും നിലക്കടലയും കൂടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയൊരു അര സ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. എല്ലാത്തിൻ്റെയും പച്ചമുളകൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇന്ന് വെള്ളം കുറച്ച് കൂടുതലുള്ള, അതായത് ശകലം കുഴഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള, അതായത് ഒരു സ്പൂൺ ഉപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കധികം കുഴയാത്ത രീതിയിലാണ് uppumavu വേണ്ടതെങ്കിൽ ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ എത്ര അളവിലാണോ റവപ്പൊടി എടുക്കുന്നത് അതേ അളവിലുള്ള അതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ കൂടെ വെള്ളം കൂടുതൽ ചേർത്ത് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വറുത്ത റവപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വീതം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കട്ട പിടിക്കാതെ നമുക്ക് കിട്ടും. നല്ല തിളച്ച് നിൽക്കുന്ന വെള്ളത്തിലേക്ക് കുറേശ്ശെ വീതം റവപ്പൊടി നമുക്കിതിൽ ചേർത്ത് കൊടുത്ത് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം.
ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ റോസ്റ്റഡ് റവ വാങ്ങിയത് കൊണ്ടാണ് ഇത് ആദ്യം തന്നെ വറക്കാത്തത്. നമ്മൾ വറക്കാത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ ആദ്യം തന്നെ വറുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇനി പതുക്കെ ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇതാ വെള്ളത്തിൻ്റെ അംശമെല്ലാം നല്ല രീതിയിൽ കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിച്ച് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് തീ സിമ്മിലേക്കാക്കി കൊടുത്ത് കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം വെള്ളമയെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, തുറന്ന് നോക്കാം. ഇനി നന്നായിട്ട് ഈ കട്ടകളെല്ലാം ഉടയുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം. കട്ടകളൊക്കെ നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ഉടച്ചുടച്ച് ഇളക്കിയെടുത്താൽ മതി. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇഷ്ടമാവും. കറിയൊന്നും കൂടാതെ പഴം പഴമൊന്നും ചേർക്കാൻ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ ഉപ്പുമാവിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരേക്കും ബായ്.